നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
താങ്ക്സ്, സോറി, പ്ലീസ് എന്ന പുതിയ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി നടത്തി മോട്ടോർ വാഹന വകുപ്പ്. നിരത്തിലെ പിരിമുറുക്കങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ക്രിയാത്മകമായി ബോധവൽക്കരണ പരിപാടി സൃഷ്ടിച്ചത്.
റോഡിലെ തർക്കങ്ങൾ നിത്യസംഭവമാകുമ്പോൾ ഡ്രൈവിംഗ് കൂടുതൽ ആസ്വാദ്യകരമാക്കുവാനും നിരത്തിലെ മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുവാനും പുത്തൻ റോഡ് സംസ്കാരത്തിന് തുടക്കം കുറിക്കുന്ന ട്രാഫിക് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി മോട്ടോർ വാഹന വകുപ്പ്. ട്രാഫിക് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റോഡിലെ തർക്കങ്ങൾ ക്രിയാത്മകമായി സൃഷ്ടിച്ച ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കാർ ഡ്രൈവറും ബൈക്ക് യാത്രക്കാരും തമ്മിലുള്ള വാക്കുതർക്കം വലിയ സംഘർഷത്തിലേക്കും മർദ്ദനത്തിലേക്കും നീങ്ങുന്ന സാഹചര്യത്തിൽ മറ്റ് ഉദ്യോഗസ്ഥർ ഇതിൽ ഇടപെടുന്ന സംഭവമാണ് സൃഷ്ടിച്ചത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കങ്ങൾക്കിടയിൽ നാട്ടുകാരുടെ പ്രതികരണശേഷി കാർ യാത്രക്കാരോടൊപ്പം കൂടുന്നതോടെ സംഭവം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. muvattupuzha വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിന് സമീപത്തായാണ് ക്രിയാത്മകമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. താങ്ക്സ് സോറി പ്ലീസ് എന്ന പുതിയ ഒരു ട്രാഫിക് സംസ്കാരത്തിനാണ് ക്യാമ്പയിനിലൂടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. Muvattupuzha R T O Suresh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairman P P Eldhose campaign ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഉൾപ്പെടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഏതായാലും ബഹുമാന്യനായ രാജേഷ് അദ്ദേഹം ചെയ്ത ഒരു പുണ്യപ്രവൃത്തി നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമ്മളിൽ പലരും ചെയ്യാനും മടിക്കുന്ന ഒരു പക്ഷിയുടെ ജീവനാണെങ്കിലും മൃഗത്തിന്റെ ജീവനാണെങ്കിലും മനുഷ്യന്റെ ജീവനാണെങ്കിലും ഒരു ജീവനാണ് എന്നുള്ള ബോധ്യത്തോടെയാണ് അദ്ദേഹം ആ പെരുമാറ്റം നടത്തിയിട്ടുള്ളത്. നമ്മളിൽ പലർക്കും ഇല്ലാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ മനഃപൂർവ്വം അവ- അവഗണിക്കുന്ന ആ തരത്തിലുള്ള പ്രവൃത്തികൾ മാറ്റിവെച്ച് ഈ നാടിൻ്റെ നാട്ടിലുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് പക്ഷി മൃഗാദികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ജീവന് ഒരുപോലെയാണ് വില എന്ന് മനസ്സിലാക്കി ആ റോഡിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും രാജേഷിനെ muvattupuzha നഗരസഭയ്ക്ക് വേണ്ടി, നഗരവാസികൾക്ക് വേണ്ടി, ഈ പൗരാവലിക്ക് വേണ്ടി ഞാൻ മുക്തകണ്ഠം ആ, പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നു.
റോഡിലെ കരുതലോടെയുള്ള ഡ്രൈവിംഗിന് സോഷ്യൽ മീഡിയയിൽ അംഗീകാരം നേടിയ K S R T C driver M R രാജേഷിനെ ചടങ്ങിൽ ആദരിച്ചു.
എല്ലാവരും നല്ലൊരു കൈയടി അദ്ദേഹത്തിന് കൊടുക്കാം.
ഈ ഒരു മനസ്സ് അത് അദ്ദേഹം ഇനിയുള്ള ഡ്രൈവിംഗിൽ കാത്തു സൂക്ഷിക്കുക. ഈ കണ്ടു നിൽക്കുന്നവർക്ക് അതൊരു പ്രചോദനമാകട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അംഗീകാരങ്ങൾ അതൊരു പ്രചോദനമാണ്. നാളെ ഇത് കണ്ടു നിൽക്കുന്നവർക്കും ഇത്തരം ആ, നല്ല കാര്യങ്ങൾ റോഡിൽ ആവർത്തിക്കാൻ.
കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സഹായത്തോടെ നിർമ്മിച്ച റോഡിലെ പരസ്പര സഹകരണത്തിന് സാധ്യതകൾ വിളിച്ചോതുന്ന ഷോർട്ട് ഫിലിമുകളുടെ പ്രദർശനവും Ernakulam assistant motor vehicle inspector നജീബിന്റെ രചനയിൽ ബിനോയ് പട്ടിമറ്റം സംവിധാനം നിർവഹിച്ച റോഡ് ട്രാഫിക് സുരക്ഷ ജനങ്ങളിൽ കൗതുകവും അതിലേറെ മുൾമുനയിൽ നിർത്തുന്ന സംഭവമായി മാറി. മധ്യമേഖല deputy transport commissioner S G Prasad, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സിഗ്നൽ നിയമങ്ങളുടെ ബോധവൽക്കരണത്തിനായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
റൗണ്ട് അബൌട്ടിലേക്ക് പ്രവേശിക്കുന്ന വാഹനത്തിനാണോ റൗണ്ട് അബൌട്ടിൽ ഉള്ള വാഹനത്തിനാണോ റോഡിൽ മുൻഗണന? ഉള്ള വാഹനത്തിന്. റൗണ്ട് അബൌട്ടിൽ ഉള്ള വാഹനത്തിനാണ് റോഡിൽ മുൻഗണന. റൗണ്ട് അബൌട്ടിൽ ഉള്ള വാഹനത്തിനാണ് റോഡിൽ മുൻഗണന. പേരെന്തായിരുന്നു? എബി. ഏഹ് എബിയാണ് ഉത്ത ശരിയുത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ ഉപഹാരം കൈമാറുന്നതിന് ഏഹ് എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഏഹ് ബിനോയ് വർഗീസ് സാറുണ്ട്. അപ്പോൾ ഉപഹാരം കൈമാറുന്നതിന് എബിയെ ക്ഷണിക്കുന്നു.
News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.